Hello, hi, welcome to Civil Service Simplifier. Passport ഇല്ലാതെ അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റു രാജ്യത്തേക്ക് പോകാൻ പറ്റുമോ? പറ്റുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഒരു ഫാമിലി റിലേറ്റഡ് കേസ് ഉണ്ടായിരുന്നു. അതിന്റെ റെസ്പോണ്ടന്റിന്റെ പാസ്പോർട്ട് കോടതിയുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്, അതായത് സുപ്രീം കോടതിയിലെ കസ്റ്റഡിയിലാണുള്ളത്. പക്ഷെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ യുഎസിലേക്ക് പോയിട്ടുണ്ട്. എങ്ങനെ പോയി എന്നാണ് സുപ്രീം കോടതി തന്നെ ചോദിക്കുന്നത്. കാരണം പാസ്പോർട്ട് നമ്മുടെ അടുത്തുണ്ട്, പക്ഷെങ്കിൽ അയാൾ ഇപ്പോൾ യുഎസിലേക്ക് പോയി. പാസ്പോർട്ട് ഒന്നും വേണ്ടേ ഇന്റർനാഷണൽ ട്രാവൽ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഹൈ ലെവൽ ഓഫ് കറപ്ഷൻസ് ഇവിടെ നടന്നിട്ടുണ്ടാവണം, അതായത് ഒഫീഷ്യൽസിന്റെ സപ്പോർട്ടില്ലാതെ ഒരു കാരണവശാലും ഈ വ്യക്തിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ലെവൽ ഓഫ് കറപ്ഷൻ ഇവിടെ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ട് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. കാരണം സുപ്രീം കോടതിയുടെ വാക്കിനെ പോലും, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലാണ് പാസ്പോർട്ട് ഉള്ളത്, അതുപോലും കണക്കിലെടുക്കാതെ ഏത് ഒഫീഷ്യലാണ് ഈ ഒരു വ്യക്തിയെ സഹായിച്ചിട്ടുള്ളത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിട്ടുള്ളത്. കാരണം ഇയാളെ പേരിൽ കണ്ടംപ്റ്റ് ഓഫ് കേസ് ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ കോടതി അറസ്റ്റ് വാറന്റ്, അതായത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള അറസ്റ്റ് വാറന്റ് തന്നെ പുറപ്പെടുവിച്ചിട്ടാണുള്ളത്. സെൻട്രൽ ഗവൺമെന്റിനോട് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ള ഒരു കാര്യം സുപ്രീം കോടതി സെൻട്രൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വ്യക്തി ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ഫേക്ക് പാസ്പോർട്ട് എടുത്തിട്ടോ പോയിട്ടുള്ളെങ്കിൽ, ഫേക്ക് പാസ്പോർട്ട് ആണെങ്കിൽ പിടിക്കണമായിരുന്നു. പക്ഷേ പിടിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഒന്നെങ്കിൽ ഫേക്ക് പാസ്പോർട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണോ, അതോ സഹായിച്ചിട്ടാണോ? അതുപോലെ തന്നെയാണ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് എന്ന് പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് കിട്ടണമെങ്കിൽ നമ്മളുടെ പാസ്പോർട്ട് കളഞ്ഞു പോയോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്നാലേ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് കിട്ടുകയുള്ളൂ. എന്നാൽ എന്തടിസ്ഥാനത്തിലാണ് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് കൊടുത്തിട്ടുള്ളത്? ഈ വ്യക്തി എങ്ങനെ രക്ഷപ്പെട്ടു? കാരണം സുപ്രീം കോടതിയിലാണ് പാസ്പോർട്ട് ഉള്ളത്. ആ ഒരു വ്യക്തി എങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്? കോടതി പറഞ്ഞിട്ടുള്ളത് അത് ഏത് ഒഫീഷ്യലായിരുന്നാലും ശരി, ഇനി ഒഫീഷ്യൽ അല്ലെങ്കിലും ശരി, എല്ലാത്തിനെയും പിടിച്ച് അറസ്റ്റ് ചെയ്യണം, ആരൊക്കെയാണെന്ന് കണ്ടെത്തണമെന്നാണ് സുപ്രീം കോടതി സെൻട്രൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റി, ഇല്ലെങ്കിൽ അറിയാൻ പറ്റുമോ എത്ര പേരിങ്ങനെ പോകുന്നുണ്ടാവും, ഫേക്ക് പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട്സ് ഒക്കെ ആയിട്ട് പോകുന്നുണ്ടാവും. ഇത് ഈ ഒരു വ്യക്തിയുടെ കേസ് സുപ്രീം കോടതിയിൽ ഉള്ളത് കൊണ്ട് സുപ്രീം കോടതി ഇയാളോട് ഹാജരാകാൻ പറഞ്ഞപ്പോൾ ഇയാൾ യുഎസിലാണുള്ളത്. പക്ഷേ ഈ പാസ്പോർട്ട് സുപ്രീം കോടതിയിലുണ്ട്, സുപ്രീം കോടതിയിലെ കസ്റ്റഡിയിലാണുള്ളത്. എന്താണ്, എവിടെയാണ് രാജ്യമുള്ളത്? ചിന്തിച്ചു നോക്കണം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.